എല്ലാവർക്കും പറയാൻ പറ്റുന്ന, എല്ലാവർക്കും പറയാൻ അവസരം വരുന്നൊരു ഇതാണ്. അധ്യക്ഷനൊക്കെ ആണെങ്കിൽ ഒരാൾ മതി. ആശംസ എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ തീർക്കേണ്ട കാര്യമാണ്. മാക്സിമം 5 മിനിറ്റ്. കൂടുതൽ പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല ആശംസാ പ്രസംഗം. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട ഒന്നാണ് ആശംസാ പ്രസംഗം. മിക്ക പരിപാടിയിലും നമുക്ക് ആശംസ പറയാനായിരിക്കും തരിക. അധ്യക്ഷനൊക്കെ അവരുടെ പ്രധാനപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിരിക്കും. നമുക്ക് മിക്കപ്പോഴും വരുന്നത് ആശംസ പറയാനോ അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും നമ്മളെ വിളിക്കുക. അപ്പോൾ ആശംസ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു പ്രാസംഗികൻ എന്ന നിലയ്ക്ക് ആദ്യത്തെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ആശംസ എങ്ങനെ നിർവഹിക്കാം എന്നതിനെ സംബന്ധിച്ചാണ്. ആദ്യം അത് പഠിച്ച് പതുക്കെ അധ്യക്ഷ പ്രസംഗത്തിലേക്കും മറ്റ് വിഷയങ്ങളൊക്കെ പഠിക്കുക. ആദ്യം ആശംസ തന്നെയാണ് പഠിക്കേണ്ടത്. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ 5 മിനിറ്റിന്റെ ഉള്ളിൽ പെട്ടെന്ന് തീർക്കാവുന്ന രൂപത്തിൽ വളരെ ബോറടിപ്പിക്കാതെ പെട്ടെന്ന് തീർക്കേണ്ടതാണ് ആശംസ. പറഞ്ഞ് പറഞ്ഞ് തന്നെ പഠിക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്ക് അവസരങ്ങൾ വരാറൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെപ്പോഴും ഒഴിഞ്ഞു മാറാണ് പതിവ്. ഒന്നാമത് ഇതിന് നമുക്ക് വേദിയിൽ കയറിയ വലിയ പരിചയം ഇല്ലാത്തതുകൊണ്ടാണ് അത് പറയാൻ പേടി. പിന്നെ പലപ്പോഴും പറയേണ്ടി വരാറുണ്ട്. അവർ നിർബന്ധിച്ച് പറയിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഇത് പരിശീലിച്ചാൽ മാത്രമേ അത് നമുക്ക് ആരുടെ മുമ്പിലും നിന്ന് പറയാൻ പറ്റുകയുള്ളൂ. എനിക്ക് പല അനുഭവങ്ങളും അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറിയിട്ട് അങ്ങനെ അധികം പറയാറില്ല. ഒന്നാമത് നമുക്ക് വിഷയത്തെക്കുറിച്ചുള്ള ധാരണക്കുറവും ഒരു പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ടും അങ്ങനെയൊക്കെയാണ് മിക്കപ്പോഴും ഒഴിഞ്ഞു മാറുന്നത്. പക്ഷേ ഇനി അവസരം വന്നാൽ എന്തായാലും പറയും. കാരണം നമുക്കൊരു ട്രെയിനിങ്, നല്ലൊരു ട്രെയിനിങ്ങാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇനിയും എന്തായാലും അവസരം വന്നാൽ ഉറപ്പായിട്ടും പറയും. ഇത്രയും സമയം എന്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.